മറ്റൊരാളുടെ രൂപവുമായി ചില പൊടിക്കൈകളിലൂടെ നിമിഷ നേരം കൊണ്ട് മേക്കപ്പ് ട്രാൻസ്ഫോർമേഷൻ നടത്തുന്ന നിരവധി പേരെ സോഷ്യൽ മീഡിയയിൽ കാണാൻ കഴിയും. പലപ്പോഴും സെലിബ്രിറ്റികളെയാണ് ഇത്തരത്തിൽ അനുകരിച്ച് മേക്കപ്പ് ട്രാൻസ്ഫോർമേഷൻ നടത്താറുള്ളത്. ഈ വിദ്യയിൽ മലയാളികൾക്ക് സുപരിചിതയാണ് നിവ്യ വിനീഷ്. യു കെ മലയാളിയായ നിവ്യ വിനീഷ് മേക്കപ്പ് ട്രാൻസ്ഫോർമേഷൻ എന്ന കലയിലൂടെ സെലിബ്രിറ്റിയായി മാറിയ ആളാണ്. നിവ്യയുടെ നിരവധി വീഡിയോകൾ വൈറലായിട്ടുണ്ടെങ്കിലും ഏറ്റവും ഒടുവിൽ ചെയ്ത ഒരു മേക്കപ്പ് ട്രാൻസ്ഫോർമേഷൻ മലയാളികളുടെ മനസ്സിൽ നൊമ്പരം സൃഷ്ടിക്കുന്നുണ്ട്. നിരവധി പേരുടെ അഭ്യർത്ഥനയെ തുടർന്നാണ് ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ മരിച്ച കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശി അർജുന്റെ രൂപത്തിലേക്ക് നിവ്യ മേക്കപ്പ് ട്രാൻസ്ഫോർമേഷൻ നടത്തിയിരിക്കുന്നത്. അർജുനോടുള്ള ആദരസൂചകമായി നിരവധി പേരുടെ അഭ്യർത്ഥനയെ തുടർന്നാണ് താൻ ഇത് ചെയ്യുന്നതെന്നും നിവ്യ വീഡിയോ ക്യാപ്ഷനിൽ പറയുന്നുണ്ട്. അർജുനായി രൂപം മാറുന്ന വീഡിയോയ്ക്ക് കീഴിൽ നിരവധി പേരാണ് നിവ്യ അഭിനന്ദിച്ചും വൈകാരികമായ നന്ദി പറഞ്ഞും രംഗത്ത് വരുന്നത്. കണ്ണ് നനയാതെ കാണാനാകില്ല ഈ വീഡിയോ എന്നാണ് നിരവധി പേരുടെ അഭിപ്രായം. കലാകാരിക്ക് നന്ദി പറഞ്ഞും നിരവധി പേര് അഭിപ്രായം രേഖപ്പെടുത്തി. മേക്കപ്പ് ട്രാൻസ്ഫോർമേഷന് മുഖം സൂക്ഷ്മമായി പഠിക്കണം. കൺമിഴിവ്, ചുണ്ടിന്റെ വടിവ്, മൂക്കിന്റെ വളവ്, നുണക്കുഴി, മുഖത്ത് പല ലെയറുകളായാണ് ചമയമിടുന്നത്. മണിക്കൂറുകളുടെ അധ്വാനവും ഇതിന് പിന്നിലുണ്ടാകാറുമുണ്ട്. ജൂലൈ പതിനാറിനായിരുന്നു മണ്ണിടിച്ചിലിൽ ലോറി ഡ്രൈവർ അർജുനെ കാണാതായത്. ആദ്യ ദിവസങ്ങളിൽ രക്ഷാപ്രവർത്തനം ഊർജിതമായി നടന്നിരുന്നില്ല. കാലാവസ്ഥ പ്രതികൂലമായതും തടസ്സമായി. എന്നാൽ എല്ലാ പ്രതിസന്ധികൾക്കിടയിലും അർജുനെ കണ്ടെത്തിയ ശേഷമേ നാട്ടിലേക്ക് തിരിച്ചു വരികയുള്ളൂ എന്ന് ഉറപ്പിച്ച് അർജുൻ ഓട്ടിച്ചിരുന്ന ലോറിയുടെ ഡ്രൈവർ manaf ഷിരൂരിൽ തന്നെ തുടർന്നു. എഴുപത്തിരണ്ടാം ദിവസം അർജുനെ കണ്ടെത്തിയതിനു പിന്നിൽ manaf എന്ന മനുഷ്യൻ നടത്തിയ പോരാട്ടം ചെറുതൊന്നുമല്ല. സാധാരണ ഒരു ഡ്രൈവർ എന്ന് പറഞ്ഞ് പുച്ഛിച്ച മനുഷ്യന് ഇന്ന് അവസാന യാത്ര കൊടുക്കുന്നത് ലോകം കാണുകയാണ്. ഇതൊരു മാതൃകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. അർജുനെ കണ്ടെത്തിയതിന് പിന്നിൽ വലിയൊരു ത്യാഗത്തിന്റെ സമയമുണ്ട്, പരീക്ഷണത്തിന്റെ സമയമുണ്ട്, അപമാനത്തിന്റെ സമയമുണ്ട്. ആ സമയത്ത് ഈശ്വർ മാൽപെയുള്ള മനുഷ്യൻ കൂടെ നിന്നുവെന്നും അദ്ദേഹം പറയുകയാണ്.
സാധാരണ ഒരു ഡ്രൈവർ എന്ന് പറഞ്ഞ് പുച്ഛിച്ച മനുഷ്യന് ഇന്ന് അവസാന യാത്ര കൊടുക്കുന്നത് ലോകം കാണുകയാണ്. ഇതൊരു മാതൃകയാണ്. ഇവിടെ മനുഷ്യന്മാർക്ക് കൊടുക്കുന്ന വില എന്താണെന്ന് ലോകം മൊത്തം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ചെറിയ കാര്യമാണോ ഒരു ഡ്രൈവർ എന്ന് പറഞ്ഞ് പുച്ഛിച്ച ആളെ അറുന്നൂറ് മീറ്റർ അകലെ നിന്ന് പോലീസുകാരുടെ അകമ്പടി, എം എൽ എമാരുടെ അകമ്പടി, മന്ത്രിമാരുടെ അകമ്പടി. നോക്കണം നമ്മളൊരു മനുഷ്യന് കൊടുക്കുന്ന പരിഗണന. സാധാരണക്കാരനെ കൊണ്ട് നേടിയെടുക്കാൻ പറ്റിയതാണല്ലോ, അതൊരു വലിയ സംഭവമാണ്. പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്, പക്ഷേ ഈ പ്രയാസങ്ങൾക്കിടയിൽ നമ്മളൊരു സന്ദേശം കൊടുക്കുന്നുണ്ട്. ഈ പ്രയാസങ്ങൾ പുഞ്ചിരിയോട് സ്വീകരിച്ചതാണ്. ഈശ്വർ മാൽപെയെക്കുറിച്ച് manaf പറയുന്നുണ്ട്. ഒൻപത് നോട്ടിലൊന്നും ഒരാൾക്ക് വെള്ളത്തിൽ നിൽക്കാൻ കഴിയില്ല. സാധാരണ പുഴയല്ല, കുത്തിയൊലിക്കുന്ന പുഴയാണ്. അതിന്റെ അകത്ത് മരമുണ്ട്, ഷീറ്റുണ്ട്, കമ്പിയുണ്ട്. ഇതൊന്നും നോക്കാതെ ആ വെള്ളത്തിലേക്ക് ചാടിയ മനുഷ്യനാണ്. ഈ മനുഷ്യന്റെ ശരീരം ഒരു മാജിക്കാണ്. ഈ പുഴയിലെ തിരച്ചിൽ സാധ്യമല്ല എന്ന് കരുതിയതുമാണ്. ഈ പുഴയിൽ ഒന്നുമില്ല എന്ന് പറഞ്ഞിടത്ത് നിന്ന് ഈ പുഴയിൽ ഒരുപാട് കാര്യങ്ങളുണ്ടെന്ന് കാണിച്ചു കൊടുത്തു. അതെന്തായാലും ഭരണകൂടത്തിന് തലവേദനയും കൊടുത്തു. ഇതിലൂടെ കൊടുക്കുന്ന ഒരു സന്ദേശമുണ്ട്. വിജയിക്കുക എന്നത് ജസ്റ്റ് സെക്കൻഡുകളുടെ മൊമെന്റാണ്. പക്ഷെ അതിന്റെ പിന്നിൽ വലിയൊരു ത്യാഗത്തിന്റെ സമയമുണ്ട്, പരീക്ഷണത്തിന്റെ സമയമുണ്ട്, അപമാനത്തിന്റെ സമയമുണ്ട്. ആ സമയത്ത് ഇതുപോലുള്ള മനുഷ്യർ കൂടെ നിന്നു എന്നും അദ്ദേഹം പറയുകയാണ്.